അഭിലാഷ്, നമ്മൾ വിധിന്യായം കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല, അഭിലാഷും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ ഈ ചർച്ച ഈ സമയത്ത് നടത്തിയാൽ എന്തായിരിക്കുമോ നമുക്ക് പറയാൻ കഴിയുക, ഏതാണ്ട് അതൊക്കെ തന്നെ നമുക്ക് ഇന്നും പറയാൻ കഴിയൂ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം അതിൻ്റെ ഔട്ട്പുട്ട് മാത്രമാണ് നമുക്ക് പുറത്തു വന്നിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഈ വിധിന്യായം കാണാതെ തന്നെ ഇതിൻ്റെ സാമൂഹിക പശ്ചാത്തലം, ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ, ഇതൊക്കെ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പറയാൻ സാധിക്കും. അതിനെ അരക്കിട്ടുറപ്പിക്കുന്ന, ഞാൻ പല ചർച്ചകളിലും കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലം പറഞ്ഞ പല പോയിന്റ്സും എനിക്കിന്ന് അരക്കിട്ടുറപ്പിക്കാൻ കഴിയും. ഇതാ നമ്മൾ പറഞ്ഞത് ശരിയായി വന്നിരിക്കുന്നു. അതിലൊന്നാണ് അഭിലാഷ് ചൂണ്ടിക്കാണിച്ച, ഞാൻ തന്നെ പല ചർച്ചകളിലും മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈ ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കുക എന്ന് പറയുന്നത് ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കകത്ത് അല്ലെങ്കിൽ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏതാ ഏറെക്കുറെ അസാധ്യം എന്ന് വേണമെങ്കിൽ പറയാവുന്ന കാര്യമാണ്. കാരണം നൂറ് കണ്ണികൾ ഉള്ള ഒരു ചങ്ങല ഉപയോഗിച്ചാണ് നമ്മൾ പ്രതികളെ ബന്ദിയാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അതിലെ ഒരു കണ്ണി വീക്കാണെങ്കിൽ, അതിലെ ഒരു കണ്ണി മുറിഞ്ഞു പോയാൽ ഈ ചങ്ങല തന്നെ പൊട്ടിപ്പോവുകയും പ്രതി രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു ഒരു നിയമവ്യവസ്ഥയാണ് നമുക്കുള്ളത്. അതിനകത്ത് രണ്ടാളുകൾ തമ്മിൽ സംസാരിച്ചതോ രണ്ടാളുകൾ തമ്മിൽ സംസാരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള കരാർ ഉറപ്പിച്ചതോ ആയ സംഗതിയുടെ കണ്ടന്റ് എന്താണെന്ന് കോടതി മുറിയിൽ തെളിയിക്കപ്പെടണം. എന്നാൽ മാത്രമേ അത് ഗൂഢാലോചനയായി മാറുകയുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ, ക്രിമിനൽ ജൂറിസ്പ്രുഡൻസ് ജസ്റ്റിസ് സിസ്റ്റം കെട്ടിപ്പടുത്തിരിക്കുന്നത് സാക്ഷിമൊഴികളിലാണ്. എന്ന് പറഞ്ഞാൽ സാക്ഷികൾ ഈ ഈ കേസ് നടന്ന സമയത്ത്, ഇതിൻ്റെ കോസ് ഓഫ് ആക്ഷൻ നടന്നതിന് തൊട്ട് പിന്നാലെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പങ്കുവച്ച കാര്യങ്ങൾ നിർഭയം ഈ കോടതിയിൽ വന്ന് അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ അഞ്ചു വർഷത്തിനുള്ളിൽ നടക്കുന്ന ഒരു ക്രിമിനൽ പ്രോസസ്സിനകത്ത്, ഒരു ട്രയൽ പ്രോസസ്സിനകത്ത് വന്ന് നിർഭയം പറയും. അതിന് തക്കതായിട്ടുള്ള തെളിവുകൾ പ്രോസിക്യൂഷന് കിട്ടും എന്ന അസംഷനിലാണ് ഈ ഈ സംവിധാനം കെട്ടിപ്പടുത്തിരിക്കുന്നത്. നേരത്തെ ശ്രീ ധന്യ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞതുപോലെ ഈ തെളിവ് ഇതിനായി പ്രധാനമായിട്ട് മോട്ടീവ് തെളിയിക്കാൻ വേണ്ടി പ്രോസിക്യൂഷൻ റിലൈ ചെയ്ത സാക്ഷികൾ കൂറുമാറിയതായി നമ്മൾ കണ്ടതാണ്. പ്രോസിക്യൂട്ടർക്ക് കൃത്യമായി അവരുടെ പോയിന്റ്സ് കോടതിയിൽ പറയാൻ സമ്മതിക്കാത്ത ഒരു ജഡ്ജിയുടെ ഇടപെടലിനെ തുടർന്ന് ആ ജഡ്ജിയിൽ നിന്ന് നീതി കിട്ടുമെന്ന് കരുതുന്നില്ല എന്ന് പറഞ്ഞ് പ്രോസിക്യൂട്ടർമാർ രണ്ടു പേർ ഈ കേസിൽ നിന്ന് പുറത്തു പോയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന ഈ കേസിന്റെ മെറിറ്റിനെ പറ്റി മാത്രമല്ല, നാളെ വരാനിരിക്കുന്ന ഐസ്ക്രീം പാർലറിന്റെ കേസ് അട്ടിമറിച്ച കേസ് നമ്മൾ ചർച്ച ചെയ്തതാണ് അല്ലേ?
യെസ്, അതെ,
അഭിലാഷും ഞാനും ഒക്കെ ചർച്ച ചെയ്തതാണ്. എന്ത് സംഭവിച്ചു? അതിനുശേഷം മറ്റെത്രയോ കേസുകൾ കേരളത്തിലുണ്ടായി. കേസുകൾ അട്ടിമറിക്കുന്ന കേസുകളെ സംബന്ധിച്ച്, ഗൂഢാലോചനകളെ സംബന്ധിച്ച് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് പോകാൻ കഴിയുന്ന പരിമിതി ഇത് തുറന്നു കാണിക്കുകയാണ്. ആ മേഖല കുറച്ചുകൂടി വ്യക്തമാക്കണമെന്നോ അത് കുറച്ചുകൂടി ആഴത്തിൽ കൊണ്ടുപോകണമെന്നോ സ്റ്റേറ്റിന് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ സർക്കാരിന് താല്പര്യമില്ലാത്തടത്തോളം, ഈ നീതിന്യായ വ്യവസ്ഥയ്ക്ക് താല്പര്യമില്ലാത്തടത്തോളം നമ്മുടെ ട്രയലുകൾ എന്ന് പറയുന്നത് പ്രോസിക്യൂഷൻ കൊണ്ടുവരുന്ന തെളിവുകൾ കണ്ണി വില ചേർക്കപ്പെട്ടോ എന്ന് മാത്രം പരിശോധിക്കുകയും അതിൽ കുറ്റവാളിയെ കണ്ടുപിടിക്കുകയും ചെയ്യുന്ന ഒരു മെക്കാനിക്കൽ പ്രോസസ്സായി അവശേഷിക്കും.
യെസ്,
ആ മെക്കാനിക്കൽ പ്രോസസ്സാണ് ഇന്ന് രാജ്യത്ത് നിലവിലുള്ളത്.
അതിനപ്പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ നിർഭയ കേസിൽ സംഭവിച്ചതുപോലെ എന്തെങ്കിലും ഈ രാജ്യത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിധം സംഭവിക്കുകയും ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടായതുപോലെ എങ്ങനെയാണ് തെളിവ് നിയമത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊരു പുതിയ ജൂറിസ്പ്രുഡൻസ് ഉണ്ടായി വരികയും ചെയ്തില്ലെങ്കിൽ ഈ ഗൂഢാലോചനകളെല്ലാം ഈ ഗൂഢാലോചനകളായി അവശേഷിക്കുകയും പ്രതികളെല്ലാം വാക്കൗട്ട് ചെയ്യുന്ന, ഞാൻ പറഞ്ഞില്ലേ ഗാന്ധി വധക്കേസ് മുതൽ ഇങ്ങോട്ട് നമുക്കറിയാവുന്നതാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും
കപൂർ കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നത് പോലെ.
അല്ല, അക്കാര്യത്തിൽ എന്തെങ്കിലും മുന്നോട്ട് പോക്കുണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും ഒരു കോയിൻസിഡൻസ് എന്ന് പറയുന്നത് നമ്മൾ സംസാരിക്കുന്ന ഇതേ ദിവസം തന്നെ ഇന്ന് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസിന്റെ കോർട്ടിൽ നിന്ന്, ജസ്റ്റിസ് സൂര്യകാന്തിന്റെ കോർട്ടിൽ നിന്ന് ചില നിരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിങ്ങനെയാണ്, ഞാൻ വായിക്കാം. ബലാത്സംഗം, ലൈംഗികാതിക്രമം തുടങ്ങിയ കേസുകളിൽ രാജ്യത്തുടനീളമുള്ള കോടതികൾ പുറപ്പെടുവിക്കുന്ന വിവാദപരവും സ്ത്രീവിരുദ്ധവുമായ ഉത്തരവുകളിലും അഭിപ്രായ പ്രകടനങ്ങളിലും ആശങ്ക രേഖപ്പെടുത്തി സുപ്രീം കോടതി. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച ശേഷം ഹൈക്കോടതികൾക്കായി വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചേക്കുമെന്ന് കോടതി അറിയിച്ചു. ഇത്തരം കോടതി ഉത്തരവുകളും അഭിപ്രായങ്ങളും ലൈംഗികാതിക്രമങ്ങളെ അതിജീവിച്ചവരിൽ ഞെട്ടലുളവാക്കുന്ന ഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. ഇത് അതിജീവിതമാരെ സമ്മർദ്ദത്തിലാക്കി കേസ് പിൻവലിക്കാൻ വരെ പ്രേരിപ്പിച്ചേക്കാം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. അത് പ്രസക്തമായി തോന്നുന്നു, പ്രത്യേകിച്ച് ഈ ദിവസം. എന്തായാലും ഏത് തരത്തിൽ ഈ സിസ്റ്റം കറക്റ്റ് ചെയ്യപ്പെടുമെന്നുള്ളത് നമ്മൾ വരുന്ന നാളുകളിൽ അറിയാനിരിക്കുന്നതാണ്.